എല്ലാ പ്രിയപ്പെട്ടവർക്കും ടിപ്സ് ആൻഡ് ടോക്സ് ടിവിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തുകൊണ്ടാണ് വദനസുരതം അല്ലെങ്കിൽ ഓറൽ സെക്സ് കൂടുതൽ സുഖകരമാകുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയുടെ ടോപ്പിക്ക്. ഒരു മെയിലിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ ഒരു വീഡിയോ തയ്യാറാക്കിയത്. അദ്ദേഹത്തിന് വദനസുരതത്തെക്കുറിച്ച് കൂടുതലായി അറിയണം, അതേക്കുറിച്ചൊരു വീഡിയോ ചെയ്യാമോ എന്ന് ചോദിച്ചു. അപ്പോൾ ആ ഒരു സബ്ജക്റ്റ് വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ലൈംഗിക ബന്ധം അല്ലെങ്കിൽ രതിയുടെ കാര്യത്തിൽ ദമ്പതികളുടെ പരസ്പരം ഉള്ള താല്പര്യത്തിനാണ് മുൻതൂക്കം കൊടുക്കേണ്ടത്. ഇരുവർക്കും താല്പര്യമുള്ള ഏത് കാര്യവും ലൈംഗിക ബന്ധത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത കാര്യം തന്നെയാണ്. അല്ലെങ്കിൽ ഇന്ന കാര്യം നല്ലത്, ഇന്ന കാര്യം ചീത്ത എന്നൊന്നും പറയാനില്ല. ഇരുവർക്കും സമ്മതമാണെങ്കിൽ എന്ത് കാര്യവും ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല. അല്ലെങ്കിൽ അത് ലൈംഗിക വൈകൃതമാണ്, അതാണ് ഇതാണ്, അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. കാരണം ഭാര്യയും ഭർത്താവും ഇഷ്ടത്തോടെ ചെയ്യുന്നതൊന്നും വൈകൃതമല്ല എന്നുള്ളതാണ് സത്യം. അത് ലൈംഗിക ബന്ധത്തിന്റെ ഭാഗം മാത്രമാണ്. അതുകൊണ്ട് യാതൊരുവിധ മനോവിഷമവും തമ്മിൽ ഉണ്ടാകേണ്ട കാര്യമില്ല. ആ അപൂർവ നിമിഷത്തിന്റെ ഉന്മാദ ലഹരിയിൽ നിങ്ങൾക്ക് തിരിച്ചു കിട്ടുന്നത് അനുഭൂതിയുടെ സുഖം തന്നെയാകും. പങ്കാളിയുടെ ലൈംഗിക അവയവങ്ങളെ അഥവാ ഉത്തേജനം നൽകുന്ന വിവിധ ശരീരഭാഗങ്ങളെ ചുണ്ടോ നാവോ ഉപയോഗിച്ച് ഉത്തേജിപ്പിക്കുന്ന ലൈംഗിക പ്രക്രിയയാണ് വദനസുരതം എന്ന് വിളിക്കുന്നത്. ഓറൽ സെക്സ് എന്ന് ഇംഗ്ലീഷിൽ അറിയപ്പെടുന്നു. ധാരാളം ആളുകൾ ഫോർപ്ലേയുടെ ഭാഗമായി ഇത് ഉപയോഗിക്കാറുണ്ട്. എന്നാൽ എല്ലാവരും അത് നിർബന്ധമായി ചെയ്യേണ്ട ഒന്നല്ല. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം ആസ്വദിക്കേണ്ട ഒരു രീതിയാണ്. വളരെയധികം സുഖകരമാണ് ഇതെന്ന് ഇത് ചെയ്തവർ അഭിപ്രായപ്പെടുന്നു. പല ആളുകൾക്കും ലൈംഗിക സംതൃപ്തിക്ക് ഒഴിച്ചുകൂടാനാകാത്ത ഒരു മാർഗം കൂടിയാണ് വദനസുരതം എന്ന് പറയുന്നത്. ചില പുരുഷന്മാർ ഇക്കാര്യത്തിൽ വളരെയധികം താല്പര്യം പ്രകടിപ്പിച്ച് കാണാറുണ്ട്. സ്ത്രീ പുരുഷ ബന്ധങ്ങളിലും സ്വവർഗരതിയിലും ലൈംഗിക സുഖം നേടുന്നതിനായി ഈ രീതി ഉപയോഗപ്പെടുത്തുന്നു. പ്രധാനമായും ഇത് രണ്ട് രീതിയിൽ കാണപ്പെടുന്നു. സ്ത്രീ യോനിയിൽ നടത്തുന്ന വദനസുരതത്തെ യോനിപാനമെന്നും പുരുഷലിംഗത്തിൽ കാണുന്ന വദനസുരതത്തെ ലിംഗപാനമെന്നും വിളിക്കുന്നു. ചെവി, കഴുത്ത്, മാറിടം, പുക്കിൾ, തുടകൾ തുടങ്ങി കാൽവിരലുകൾ വരെയുള്ള എല്ലാ ഭാഗങ്ങളെയും ഇത്തരത്തിൽ ചുണ്ടും നാവും കൊണ്ട് ഉത്തേജിപ്പിക്കാം. സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാർക്കും ഇത്തരം ശാരീരിക ഉത്തേജനം അതീവ സുഖകരമാണ്. ആമുഖലീലയുടെ ഭാഗമായോ ലൈംഗിക ബന്ധത്തിന്റെ ഇടയിലോ അതിനുശേഷമോ അല്ലെങ്കിൽ അതിനായി തന്നെയോ ഇണകൾ വദനസുരതത്തിൽ ഏർപ്പെടാറുണ്ട്. ഗർഭധാരണം ഒഴിവാക്കിക്കൊണ്ട് രതിമൂർച്ച ആസ്വദിക്കാം എന്നുള്ളതിനാൽ ലിംഗയോനി ബന്ധത്തിന് പകരമായുള്ള ഒരു മികച്ച രീതിയായി വദനസുരതം പരിഗണിക്കപ്പെടുന്നു. സ്ത്രീയിൽ ഏറെ സംവേദനക്ഷമമായ ക്രിസരിയിൽ ഇത്തരത്തിൽ നാവും ചുണ്ടും കൊണ്ട് നേരിട്ട് ഉത്തേജിപ്പിക്കുന്നത് വഴി ലിംഗയോനി സമ്പർക്കത്തേക്കാൾ എളുപ്പത്തിൽ രതിമൂർച്ചയിലെത്തുവാൻ സ്ത്രീകൾക്ക് ഇത് സഹായകരമാണ്. മാത്രമല്ല, പല സ്ത്രീകൾക്കും യോനിയിൽ ശരിയായ നനവ് അഥവാ ലൂബ്രിക്കേഷൻ ലഭിക്കുവാനും ഇത് സഹായിക്കുന്നു. അതുവഴി വേദനരഹിതവും സുഖകരവുമായ ലൈംഗിക ബന്ധം സാധ്യമാകുന്നു. സമാനമായി പുരുഷന്മാരിലും ലിംഗമുകുളത്തെ ഉത്തേജിപ്പിക്കുന്നത് ശുക്ലസ്ഖലനത്തിന് കാരണമാകാറുണ്ട്. ചെറിയ തോതിൽ ലിംഗോദ്ധാരണക്കുറവുള്ള പല പുരുഷന്മാർക്കും വദനസുരതം വഴി മെച്ചപ്പെട്ട ദൃഢതയ്ക്കും ശരിയായ ഉദ്ധാരണത്തിനും ഇത് സഹായിക്കാറുണ്ട്. മൃദുവായി പങ്കാളിക്ക് ബുദ്ധിമുട്ടുണ്ടാകാതെ ആസ്വാദ്യകരമായ രീതിയിൽ വേണം ഇവ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. ലൈംഗിക അവയവങ്ങൾ വൃത്തിയായി സൂക്ഷിക്കണം, അത് അനിവാര്യമാണ്. വദനസുരതത്തിനിടയിൽ പല്ലുകൊള്ളുക, വേദനിപ്പിക്കുന്ന രീതിയിൽ കടിക്കുക എന്നിവ ഇതിന്റെ ആസ്വാദ്യത ഇല്ലാതാക്കും. മാത്രമല്ല, ലൈംഗിക താല്പര്യക്കുറവിനും ഇങ്ങനെ ചെയ്യുന്ന പങ്കാളിയോട് വിരോധത്തിനും അത് കാരണമായേക്കാം. ഇതിൽ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യങ്ങളുണ്ട്. ലൈംഗിക ബന്ധത്തിലൂടെ പകരുന്ന രോഗങ്ങൾ തടയാൻ വദനസുരതത്തിൽ സാധിക്കില്ല. അതിനാൽ സുരക്ഷിത മാർഗങ്ങൾ സ്വീകരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഏതെങ്കിലും തരത്തിലുള്ള രോഗങ്ങളുള്ളവർ ഈ കാര്യത്തിന് പോകാതിരിക്കുന്നതാണ് നല്ലത്. വദനസുരതത്തിനു മുമ്പ് ശരീരഭാഗങ്ങൾ, പ്രത്യേകിച്ച് വായ കഴുകേണ്ടതും ജനേന്ദ്രിയ ഭാഗങ്ങൾ വീര്യം കുറഞ്ഞ സോപ്പ് ഉപയോഗിച്ച് കഴുകേണ്ടതും അത്യാവശ്യമാണ്. അതുപോലെ ഈ ഒരു കാര്യം ചെയ്തതിനു ശേഷവും നിങ്ങളുടെ ലൈംഗിക അവയവങ്ങൾ വൃത്തിയായി കഴുകേണ്ടതാണ്. പങ്കാളികളിൽ ഒരാൾക്കെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള അണുബാധ, പ്രത്യേകിച്ച് വായ, മോണ, മറ്റു ജനേന്ദ്രിയ ഭാഗങ്ങൾ എന്നിവിടങ്ങളിൽ അണുബാധ ഉണ്ടെങ്കിൽ വദനസുരതം പൂർണ്ണമായി ഒഴിവാക്കുക. ചില വ്യക്തികൾക്ക് വദനസുരതത്തോട് തീരെ താല്പര്യമുണ്ടാവില്ല. അത്തരം ആളുകളോട് നിങ്ങൾ ഒരിക്കലും ഇത് നിർബന്ധിക്കാൻ പാടുള്ളതല്ല. മറ്റേത് ലൈംഗിക പ്രവൃത്തിയും പോലെ പങ്കാളിയുടെ പൂർണ്ണ സമ്മതം ഇവിടെ പ്രധാനമാണ്. ഇക്കാര്യങ്ങൾ പരസ്പരം നിങ്ങൾ അറിഞ്ഞിരിക്കണം. ലൈംഗിക ബന്ധത്തിൽ എന്ന പോലെ വ്യത്യസ്തതയ്ക്കായി വിവിധ നിലകൾ ഉപയോഗിക്കാവുന്നതാണ്. 69 എന്ന് പരക്കെ അറിയപ്പെടുന്ന നിലയാണ് ഏറ്റവും അഭികാമ്യം. രണ്ടു കൂട്ടർക്കും ഒരേ സമയത്ത് തന്നെ ലൈംഗിക സുഖം അനുഭവിക്കാൻ ഈ ഒരു രീതി കൊണ്ട് സാധ്യമാകും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.